നമ്മൾ ഭഗവാനെ, ഭഗവാന്റെ ഭക്തിയോഗം പരിശീലിച്ച് ഭഗവാനെ നേരിട്ട് നമ്മൾ കാണുമ്പോൾ, ഭഗവാനുമായിട്ടൊരു സമ്പർക്കം നമുക്ക് ലഭിക്കുമ്പോൾ, നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഭഗവാനുമായിട്ട് കണക്റ്റഡ് ആകുമ്പോൾ നമ്മൾ തൃപ്തരാകും എന്നാണ് പറയുന്നത്. നന്നായി ഉറങ്ങിയിട്ട് ഉണരുന്ന ആ ഒരു അവസ്ഥയുണ്ടല്ലോ, അതേപോലൊരു സുഖമായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. ഉറങ്ങിക്കഴിയുമ്പോൾ നമുക്കൊരു തൃപ്തി വരും. ഉറങ്ങി കിടക്കുന്ന സമയത്ത് നമ്മൾ പല പല ദുസ്വപ്നങ്ങളും കണ്ടു കാണും. പക്ഷെ കണ്ണ് തുറക്കുന്ന സമയത്ത് നമുക്കൊരു ആ ഉറക്കത്തിൻ്റെ ഒരു ആനന്ദം, ഉറക്കം ലഭിച്ചതിൻ്റെ ഒരു ആനന്ദം, പിന്നെ യാഥാർത്ഥ്യത്തിലേക്ക് നമ്മൾ കടക്കുന്നു. അതേപോലെ തന്നെ ഇവിടെ പറയുന്നു, നമ്മൾ ഭഗവാനെ നേരിട്ട് ഭഗവാനുമായിട്ടൊരു കണക്ഷൻ കിട്ടുന്ന സമയത്ത് നമുക്കെന്ത് പറ്റും? നമുക്ക് തൃപ്തി വരും. എല്ലാ ഇന്ദ്രിയങ്ങളും അതിൻ്റെ പരിപൂർണതയിൽ തൃപ്തരാകും എന്നാണ് പറയുന്നത്. അതായത് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ചയും നമ്മുടെ മനസ്സിനും ഹൃദയത്തിനും തൃപ്തിപ്പെടുന്ന കാഴ്ച ഭഗവാന്റെ രൂപമാണ്. ഇത്രയും മനോഹരമായിട്ടുള്ള കാഴ്ച ഈ ലോകത്തിൽ വേറെയില്ല. ചെവി കൊണ്ട് കേൾക്കാൻ പറ്റുന്ന ഏറ്റവും ഉത്തമ ശബ്ദം ഭഗവാന്റെ വേണുനാഥമാണ്. ഭഗവാന്റെ ഓടക്കുഴൽ നാദം, ഭഗവാന്റെ ശബ്ദം, ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട കഥകൾ, ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട ലീലകൾ കേൾക്കുന്നതാണ് ചെവിക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു കാര്യം. ഇനി നാവിന് ഏറ്റവും തൃപ്തികരമാകുന്ന രീതിയിലുള്ള സംസാരിക്ക സംസാരം, വാക്കുകൾ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ നാമമാണ്. ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ ലഭിക്ക നാവിന് ലഭിക്കുന്ന ആനന്ദം വേറൊന്നിനും ലഭിക്കത്തില്ല. ഇനി നാവ് കൊണ്ടുള്ള രുചിയിൽ ഭഗവാന് നിവേദിച്ച ഭക്ഷണം, അത് കഴിക്കുമ്പോൾ ലഭിക്കുന്ന ആനന്ദം വേറൊന്നിനുമില്ല. ഭഗവാന്റെ തൃപ്പാദത്തെ തൊടുമ്പോൾ ലഭിക്കുന്ന ആ ഒരു സുഖം, ഭഗവാന്റെ ഭക്തരെ തൊടുമ്പോൾ, ഭഗവാന്റെ തൃപ്പാ ഭക്തരുടെ തൃപ്പാദം തൊടുമ്പോൾ ലഭിക്കുന്ന സുഖം ഈ ലോകത്തിൽ അതിനപ്പുറമായിട്ട് ഒരു സ്പർശനം ഈ ലോകത്തിൽ വേറെയില്ല. അന്നേരം നമ്മുടെ ഗന്ധം, ഭഗവാന്റെ തൃപ്പാദത്തിൽ സമർപ്പിച്ച പുഷ്പം, അതിൻ്റെ ഗന്ധം അനുഭവിക്കുക. അങ്ങനെ ഭഗ എല്ലാ നമ്മുടെ ശരീരത്തിന്റെ ഇന്ദ്രിയങ്ങൾക്കും അതിൻ്റെ പരിപൂർണത ലഭിക്കുന്നത് ഭഗവാനുമായിട്ട് അതിനെ ബന്ധപ്പെടുമ്പോഴാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെ ഇന്ദ്രിയാതീതനായിട്ടുള്ള ഭഗവാനെ നമ്മൾ സാക്ഷാത്കരിക്കുക. അതിലൂടെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ തൃപ്തരാകും, മനസ്സ് തൃപ്തമാകും, ഹൃദയവും തൃപ്തമാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ നമ്മുടെ ഹൃദയം തൃപ്തമാകുമ്പോൾ നമ്മൾ സംതൃപ്തരാണ്. അതാണ് ആത്മാവ് ആഗ്രഹിക്കുന്നത്.